കണ്ണൂർ കളക്ട്രേറ്റ് വളപ്പിൽ സമരം ചെയ്ത എം. വിജിൻ എംഎൽഎയെ മനസ്സിലായില്ലെന്ന് എസ്ഐ ഷമീലിന്റെ വിശദീകരണം. അതേസമയം എംഎൽഎ ആണെന്ന് സ്ഥലത്തുണ്ടായിരുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നാണ് എസിപിയുടെ റിപ്പോർട്ടിലെ പരാമർശം. എസ്ഐക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുന്നതാണ് കണ്ണൂർ എസിപിയുടെ അന്വേഷണ റിപ്പോർട്ട്.
നേതൃത്വം കൊടുത്തിട്ടുണ്ട്. നഴ്സുമാർ ഇന്ന് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും എല്ലാ ആനുകൂല്യങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് KTNA എന്ന് പറയുന്ന സംഘടനയാണ്. അല്ലെങ്കിൽ
എംഎൽഎയെ തിരിച്ചറിഞ്ഞില്ലെന്നും നഴ്സിംഗ് അസോസിയേഷൻ ഭാരവാഹിയെന്ന് തെറ്റിദ്ധരിച്ചാണ് എംഎൽഎക്കെതിരെ പ്രതികരിച്ചതെന്നുമാണ് കണ്ണൂർ എസിപിക്ക് ടൗൺ എസ്ഐ പി ഷമീൽ നൽകിയ വിശദീകരണം. എന്നാൽ എസ്ഐയുടെ വാദം തള്ളുന്നതാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. മൈക്ക് പിടിച്ചു വാങ്ങിയത് കലക്ട്രേറ്റ് വളപ്പിൽ നിയന്ത്രണമുള്ളതിനാലെന്നും എസ്ഐ നൽകിയ വിശദീകരണത്തിൽ പറയുന്നു. എംഎൽഎയുടെ പേര് ചോദിച്ചത് എസ്ഐ പറഞ്ഞിട്ടാണെന്ന് പിങ്ക് പോലീസ് ഉദ്യോഗസ്ഥ നൽകിയ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. എസ്ഐ പ്രോട്ടോകോൾ ലംഘിച്ച് പെരുമാറിയെന്നും കലക്ട്രേറ്റ് മാർച്ചിനിടെ സുരക്ഷയൊരുക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്നുമാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. സുരക്ഷാ വീഴ്ച മറച്ചുവെക്കാൻ എസ്ഐ അപമര്യാദയായി പെരുമാറിയെന്നാണ് എംഎൽഎ വിജിന്റെ വാദം. നടപടി വേണമെന്നും വിജിൻ ആവശ്യപ്പെടുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടും എസിപിയുടെ അന്വേഷണ റിപ്പോർട്ടും എതിരായതോടെ എസ്ഐക്കെതിരെ വകുപ്പുതല നടപടിക്ക് സാധ്യത തെളിഞ്ഞു. 24 കണ്ണൂർ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.